ചരിത്രമേറെയുള്ള മലയാള സിനിമയിൽ അയാൾ പോലും അറിയാതെ ചരിത്രമായി മാറിയ ഒരു മനുഷ്യൻ ഇന്ന് ഓർമ്മയിൽ എന്നും PREMNAZIR.
രാവിലെ ഞാൻ വരുമ്പോൾ പാവാട ധാവണിയൊക്കെ ഇട്ടുകൊണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടനെ പോയി തലയിലൊക്കെ കുറേ നേരെയൊക്കെ ഇട്ടുകൊണ്ട് മകനെ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ. രാത്രിയാവുമ്പോൾ ഞാൻ അങ്ങേരെ ഭാര്യയായിരിക്കും. നസീർ സാർ വരും, എന്താ കൊച്ചാ ഇന്ന് എന്താ, ഞാൻ മോനാണോ മകളാണോ ആരാണ് നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്.
പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ.
ശശി, ഇനി ആ കുട്ടി ഒന്നും പറയണ്ട. നാളെ രാവിലെ ഞാൻ 7 മണിക്ക് വരും, അപ്പോൾ ഈ ഷോട്ട് എടുക്കാം. ആര് പറയും?
ചില ആളുകൾക്ക് ചില റെക്കോർഡുകൾ കിട്ടുമ്പോൾ നമ്മൾ ആ റെക്കോർഡുകളെ കുറിച്ച് അന്വേഷിക്കും, കാരണം അത് വലിയ കാര്യങ്ങളായതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ചിലത് അതേ റെക്കോർഡിൻ്റെ ചെറിയ പീസുകൾ കാണും. ചില വലിയ കാര്യങ്ങളുടെ ഒരു മിനിയേച്ചർ എന്ന് പറയുന്നത് പോലെ എൻ്റെ ഒരു ഊഹത്തിന് നസീർ സാർ ഓഫ് കോഴ്സ് ഉണ്ട്, സുകുമാരി അമ്മ, തമിഴിലെ മനോരമ, അല്ലെങ്കിൽ മലയാളത്തിലെ ജഗതി ചേട്ടൻ, നാഗേഷ് എന്ന് പറയുന്ന തമിഴ് നടൻ, ഇങ്ങനെ കുറച്ച് പേർ മാത്രമാണ് പ്രധാനികളിൽ 1000 സിനിമ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഇപ്പം സിനിമയിൽ വരുന്ന ഒരാൾക്കോ സിനിമകളിലുള്ള ആളുകൾക്കോ ഒക്കെ ഒരു 1000 സിനിമ എന്ന് പറയുന്നത് ഇനി എത്തിപ്പിടിക്കാൻ പറ്റാത്ത, കാരണം
അതെ.
സ്വപ്നം കാണാനൊക്കത്തില്ല.
അന്ന് 20 ദിവസം 25 ദിവസത്തിലൊരു പടം തീരുമെങ്കിൽ ഇന്ന് ഒരു സിനിമ 125 ദിവസത്തിലാണ് തീരുന്നത്.
ആ.
അപ്പം ഇനി അത് എത്തിപ്പിടിക്കുക എന്ന്
അതെ അതെ അതെ.
ഒരു പാട്ടെടുക്കാൻ തന്നെ
പറയുന്നത്
പിന്നെ പിന്നെ
വേണം.
വരും സാധ്യമെന്ന്. അങ്ങനെ 1000 സിനിമകളിൽ അഭിനയിച്ച ഒരാൾ, അതിൽ ബഹുഭൂരിപക്ഷവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ നസീർ സാറിനോടൊപ്പമുള്ള സിനിമകളാണ്. പടയാളിയായും ഭടനായും പോസ്റ്റ്മാനായും സഹായിയായും വില്ലന്റെ സംഘത്തിലും കൂട്ടുകാരൻ്റെ സംഘത്തിലും ഒക്കെ ആയി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഒരാൾ.
അത്
അദ്ദേഹത്തെ കൂടെ ഞാൻ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. 1000 സിനിമകളിൽ അഭിനയിച്ച ഒരാൾ വരികയാണ്.
1000-ൽ ഒരുവൻ.
1000-ൽ ഒരുവൻ
ആയിരത്തിലൊരുവൻ.
അതെ.
ആ, യെസ്.
വരികയാണ് പ്രിയപ്പെട്ട പുന്നപ്ര അപ്പച്ചൻ ചേട്ടൻ.
ആദ്യത്തെ പടം തന്നെ ഷിയാമി നസീർ സാറുടെ പടത്തിലാണ് ഞാൻ അഭിനയിച്ചത്.
ഏത് പടമായിരുന്നു?
ഉദയനെൻ്റെ മകൻ.
ഉദയനെൻ്റെ മകൻ. ഓ, അതിലെന്തായിരുന്നു?
ഞാൻ ഒരു ഭടനായിരുന്നു.
വടൻ. ഓ, അത് ശരി.
ശ്രീരാമ, അന്നെന്തോരം പടം നിൽക്കുന്നല്ലേ, എങ്ങനെ നോക്കാനാ? ആ
അന്ന് വിജയശ്രീ ഡാൻസ് ചെയ്യുകയാണ്.
ആ
ആ സമയത്ത് സത്യൻ സാറ് ചോദിക്കുകയാണ്, ഏതാണ് ഈ തരുണിമണി എന്ന്. അപ്പോൾ മണവാളൻ ജോസഫിന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് എന്നോട് ചോദിക്കുന്നു. അപ്പം ഞാൻ പറയുന്നു, അറിഞ്ഞുകൂടെ, ഇതാണ് കാവിൽ ചാത്തോത്തെ കുങ്കിയമ്മ.
ഓ ഡയലോഗോ, അത് ശരി, ഓക്കെ.
അതാണ് first dialogue. First take okay ആയി. അത് കാരണം ആ സമയത്ത് ശാരംഗപാണി സാർ എന്ന് പറഞ്ഞു, ഡയലോഗൊന്നും ഇല്ലാത്ത വേഷമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, ആർക്ക് വേണം ഡയലോഗ്? സത്യൻ സാറിന് നസീർ സാറിൻ്റെ കൂടെ നിൽക്കാൻ വരുന്നത് എനിക്കെന്തിനാ ഡയലോഗ്?
അപ്പച്ചൻ ചേട്ടനിലേക്ക് ഇത്രയും നമ്മൾ 1000 പടം എന്നൊക്കെ പറഞ്ഞ് ഞാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത് മലയാളികൾ മുഴുവൻ നോക്കണത് ഇത് ആരുടെ 1000 പടം കഴിഞ്ഞിട്ട് നസീർ സാറിന് നാട്ടിലൊരു സ്വീകരണം കൊടുത്തിട്ടില്ലേ?
കൊടുത്തിട്ടുണ്ട്.
എന്തായിരുന്നു അതിന്റെ വകുപ്പ്?
അതിൻ്റെ വകുപ്പ് സാറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളെന്ന് പറയുന്നത് പുന്നപ്ര സെൻറ്റ് ജോസഫ് സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൽ വെച്ച് തന്നെ ഒരു സ്വീകരണം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ സാറിനെ കാണുമ്പോഴൊക്കെ പറയും, സാർ പുന്നപ്ര ഒന്ന് വന്ന് ഒരു സ്വീകരണം ഏറ്റുവാങ്ങണം. ഭയങ്കര തിരക്കും അഭിനയിച്ച് നടക്കുന്ന സാറിനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞുകൂടാ.
പിന്നെ പിന്നെ
പക്ഷേ എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ചാ ഞാൻ ഒരു ദിവസം വരാം എന്ന് പറഞ്ഞു. എനിക്കൊരു സാമ്രാജ്യം മുഴുവൻ വെട്ടിപ്പിടിച്ചൊരു സന്തോഷമായിരുന്നു. മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ സംഘാടകനായിട്ട് നിന്നത് ഞാനായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ സംഘടിപ്പിച്ച് വന്നപ്പോഴാണ് ബുദ്ധിമുട്ടായിരുന്നത്. കാരണം എന്തെല്ലാം പ്രയാസം നടത്തിയാലാണ് കാര്യങ്ങൾ നടക്കുന്നത്.
പിന്നെ
അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് വിചാരിച്ച് ഞാൻ നടത്തി. അവസാനം ചെറുതായിട്ടൊക്കെ സംഭാവനയൊക്കെ സ്വീകരിച്ചെങ്കിലും ആരും ഒന്നും കാര്യമായിട്ടൊന്നും തന്നില്ല. അതൊരു റേഷൻ കട നടത്തിക്കൊണ്ടിരുന്ന ഞാൻ അതിനകത്ത് 3000 രൂപ കൂടെ തികച്ചാണ് ഈ കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചത്. പക്ഷേ അത് ആ 3000 കയ്യിൽ നിന്ന് പോയി.
അത് പോക്കോട്ടെ, പക്ഷെ ഒരു കാര്യം അറിയണം അപ്പച്ചൻ ചേട്ടാ,
പക്ഷേ അത്രയും വലിയ ഒരാളിനെ കൊണ്ടുവരാൻ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഷാ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് നടക്കുകയാണ് കൊല്ലത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ചാ പറ്റുകയാണെങ്കിൽ നാളെ എനിക്ക് വരാൻ സൗകര്യപ്പെടുമെന്നൊരു ഡേറ്റ് നേരത്തെ പറഞ്ഞു. അപ്പം ഞാൻ അതിന് മുമ്പേ ചെന്ന് അവിടെ താമസിച്ചൊരു ബെൻസ് കാറൊക്കെ അറേഞ്ച് ചെയ്തു. അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ ഒരു നല്ല വണ്ടി കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നീടാണ് അറിയുന്നത്, ഈ സ്വീകരണത്തിന് സമയത്ത് അദ്ദേഹം കോൺഗ്രസ് പാർട്ടി ചേരാൻ പോകുന്ന ഒരു സംവിധാനം പറഞ്ഞിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കെതിരായി, പുന്നപ്രയാണെങ്കിൽ വിപ്ലവത്തിൻ്റെ നാൾ.
ആ അതെ
അപ്പോൾ അങ്ങനെ എതിരായപ്പോഴത്തേക്ക് അവരെന്ത് തീരുമാനിച്ചു, കരിങ്കൊടി കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഗൗരവം മുഴുവൻ പോയി. എനിക്കാണെങ്കിൽ പ്രയാസം കൊണ്ട് കൂടി, കാരണം ഞാൻ കൊണ്ടുവരുന്ന സമയം ഇത്രയും കാര്യമായിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും
പിന്നെ
സ്വീകരണം നടത്തി നാട്ടിൽ വിളിച്ചു വരുത്തി കരിങ്കൊടി കാണിച്ച്
ഒരു സ്വീകരണം കരിങ്കൊടി കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
ആ അതെ
അയ്യോ.
രക്ഷാപ്രവർത്തനം
അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് ചെറുതായിട്ടൊക്കെ ഒരാൾ താമസം തളിക്കാത്തുള്ളതുകൊണ്ട്
വേണമെങ്കിൽ സ്വീകരണം കോർഡിനേറ്റ് ചെയ്ത ആദ്യത്തെ രക്തസാക്ഷി എന്നുള്ള പേര് വരെ കിട്ടിയേനെ.
രക്തസാക്ഷി മിക്കവാറും ഞാനായി തീരാം. ഞാൻ അവസാനം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, vigilance DYSP Varghese Mathew sir. ഞാനൊരു ദിവസം ചെന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സ്വീകരണം സംഘടിപ്പിക്കുന്നുണ്ട്, ആര് നസീർ സാർ വരുന്നോ, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം അവർക്കൊന്നും പ്രതീക്ഷയില്ല പുന്നപ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം വരിക എന്നുള്ളത്.
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. ഈ പറഞ്ഞൊരു കുഴപ്പം പറ്റി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിങ്ങനെ ഒരു കാര്യം ആലോചിച്ചിരിക്കുകയാണ്.
അല്ല, അത് ശരിയല്ലല്ലോ. ഞാൻ പറഞ്ഞു, ശരിയല്ലെന്ന് തന്നെയല്ല, പത്മശ്രീ കിട്ടിയ ആളാണ് നസീർ സാർ. അങ്ങനെ പറയാൻ കൂടെ തോന്നി എനിക്ക്. അപ്പം പത്മശ്രീ കിട്ടിയ നസീർ സാറിനെ കുരങ്ങുടി കാണിച്ചാൽ രാഷ്ട്രത്തെ അവമാനിക്കുന്ന തുല്യമാണെന്ന് കൂടെ പറഞ്ഞു.
അതെ.
അത് വളരെ ശരിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ട് പറഞ്ഞു, 2 വണ്ടി മദ്രാസ് പോലീസിന് ഇറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്ര പോലീസിന് ഇറക്കിയാലും വേണ്ടിയില്ല ചെയ്തേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊല്ലം കഴിഞ്ഞ് അടുത്ത ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പച്ചാ ഞാൻ അവിടെ വരുമ്പോൾ ആദ്യമായിട്ട് എന്താണ് പറയേണ്ടത്? അങ്ങനെ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞു, ഇത് വിപ്ലവത്തിൻ്റെ നാടാണ് സാർ. അപ്പോൾ അവിടെ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ അനശ്വരരായ രക്തസാക്ഷികളെ ഓർമ്മിക്കുകയാണ് എന്നങ്ങ് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് സന്തോഷമായി, സാറിന് സന്തോഷമായി. ഇവിടെ വന്നിറങ്ങി. ഒരുപാട് നാളായിട്ട് പുന്നപ്ര അപ്പച്ചൻ പറയുന്നതാണ്, ഇവിടെ പുന്നപ്ര വരണം, എനിക്ക് ഭാഗ്യമുണ്ടായി, ഈശ്വരാനുഗ്രഹമാണെന്ന് കരുതുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സംസാരിച്ചത് പറഞ്ഞു. ഞാൻ ആദ്യം ഓർക്കുന്നത് ഇവിടുത്തെ അനശ്വരരായ രക്തസാക്ഷികളെയാണ്. കയ്യടിയുടെ ബഹളം എങ്ങോട്ട് പോയെന്നറിഞ്ഞില്ല. കരിങ്കുടി ഒന്നും കാണിച്ചില്ല, സന്തോഷമായിട്ട് കയ്യടിയുടെ പൂരം.
അല്ല, അന്നൊക്കെ കാര്യം കൂടി കാണിക്കാന്ന് പറഞ്ഞില്ല.
ആ
അങ്ങനെയൊന്നും നസീർ സാറിനൊന്നും ഒരു ആളുകൾക്ക് അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല.
പിന്നെ അയ്യോ അതെ
പറഞ്ഞിട്ടുണ്ടാവും അപ്പച്ചൻ ചേട്ടനോടെന്നുള്ളതിനപ്പുറം
അയ്യോ
അല്ല, പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കണ്ടതാണ് അന്നത്തെ ദിവസം തന്നെ
ചെയ്തിട്ടുണ്ടാവില്ല.
അല്ല, ഇത് നമ്മളോ മറ്റോ ആന്നോ കാര്യം കൂടി കാണിച്ചത്.
ഇവർ ഇതും കൊണ്ടൊക്കെ വരുന്നത്. അപ്പം അതിനൊക്കെ വലിയ പാരയായി പോയത്.
അതുപോലെ എനിക്ക് എൻ്റെ ഈ ഒരു പാട്ടിനെ കുറിച്ചുള്ള ഇതാ ജീവിതത്തിലൊരു വലിയ ആഗ്രഹമായിരുന്നു മദ്രാസിൽ വന്നപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പം ഒരാൾ പരിചയപ്പെടുത്തണം സ്വാമിയെ. ഞാനിങ്ങനെ ആലോചിച്ചു. ഇപ്പം പിന്നെ നമ്മുടെ വിജയ ഗാർഡനിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടപ്പോൾ അവിടെ ഒരു റെക്കോർഡിങ് തിയേറ്ററുണ്ട്. അപ്പോൾ സ്വാമിയുടെ ഒരു പാട്ട് അവിടെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ സ്വാമിയുണ്ട്. അപ്പോൾ ഞാൻ നസീർ സാറിനോട് പറഞ്ഞു, പാസിയോട് പറഞ്ഞു, എന്നെ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു നല്ല ആൾ പരിചയപ്പെടുത്തുന്നുണ്ട്, സ്വാമി അറിയാമല്ലോ. അങ്ങനെ ആദ്യമായിട്ട് സ്വാമിയെ പരിചയപ്പെടുത്തി, നസീർ സാർ പരിചയപ്പെടുത്തി പാട്ട് പഠിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം സ്വാമി ചോദിച്ചു, സിനിമയിൽ പാടാനാണോ അതോ കച്ചേരി നടത്താനാണോ? സിനിമയിൽ പാടാനാണെങ്കിൽ പഠിക്കണ്ട, കച്ചേരിക്കാണെങ്കിൽ പഠിപ്പിക്കാം. അങ്ങനെ ഒരു വലിയ കാര്യം എൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹം സാധിച്ചു.
പിന്നെ
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഇപ്പം എന്തായാലും ഷീലാമ്മയുടെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഷീലാമ്മയ്ക്കും കൂടെ വേണ്ടി ചേച്ചി ഒരു പാട്ടും കൂടെ പാടിയാൽ ഗംഭീരമാവും.
ഏത് പാട്ടാ ഷീലാമ്മയ്ക്ക് ഇഷ്ടം?
ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം, അതായത് ഭാര്യമാർ സൂക്ഷിക്കുക, നിങ്ങൾ ആദ്യമായിട്ട് അഭിനയിച്ച പടമല്ലേ, അതിൽ ദക്ഷിണാമൂർത്തി സ്വാമി പിന്നെ പാട്ടായി അവരായിരുന്നല്ലോ മ്യൂസിക് ഡയറക്ഷൻ.
ആ അതെ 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 അതെ. ആ സ്വാമിയുടെ പാട്ടാ. അതെ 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 അതെ
തമ്പി സാർ, ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ
അതിൽ സംഗീതം
തമ്പി സാറിന്.
പാട്ടാണ്.
അതെ.
ആ
ആ പാട്ട് അത് തന്നെ പാടിക്കോളൂ.
ഓക്കെ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ നിൻമിഴിയിലലിയുന്നൻ ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നൻ ജീവമേഘം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നൻ ജീവരാഗം.
ആഹാ,
ആ, അടിപൊളി.
ഇതേ വേറൊരുത്തന്റെ ഭാര്യയെ നോക്കി പാടുന്ന പാട്ടാണിത്.
ആ
ഈ പാട്ടോ?
ആ, ഇയാളുടെ ഭാര്യയല്ല, വേറൊരുത്തന്റെ ഭാര്യ നോക്കി പാടുന്ന പാട്ടാ
സിനിമയില്.
വേറൊരാളുടെ ഭാര്യയോട് കുറച്ചുകൂടെ കൂടുതൽ പ്രണയം തോന്നാം
ഇത് എഴുതിയത്.
ആ അതെ.
തോന്നാ അല്ലേ?
അല്ല? കുഞ്ചേട്ടൻ എത്രയും നേരം ഒന്നും മിണ്ടാത്ത ഒരാളാ.
പിന്നെ പാട്ട് കേട്ടാൽ നമുക്ക് തോന്നും.
കുഞ്ചേട്ടൻ അന്ന് ഇത്തിരി പാട്ടൊക്കെ ഉള്ള ആളാണല്ലോ അല്ലേ?
പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പാട്ട് പറയാനേ ഒക്കൂ.
ആ, പറയുന്ന പരിപാടികളേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.